കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് അഹങ്കാരം വരുത്തിയ വിന. കൂട്ടുകാരെ, നിങ്ങൾ ആമയുടെയും മുയലിന്റെയും കുറുക്കന്റെയും കഥ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ എൻ്റെ ഈ കഥ നടക്കുന്നത് തിരക്കേറിയ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്. നോക്കൂ, ചൂളം വിളിച്ചുകൊണ്ട് ഒരു ട്രെയിൻ സ്റ്റേഷനിലേക്ക് വരുന്നത് കണ്ടില്ലേ? അതിലെ തിക്കിലും തിരക്കിലും പെട്ട് ഒരു യുവാവ് കോട്ടും സൂട്ടുമൊക്കെ അണിഞ്ഞ് ചെറിയൊരു പെട്ടിയുമായി പുറത്തേക്ക് ഇറങ്ങി. തന്റെ കൂളിംഗ് ഗ്ലാസ് എടുത്ത് തലയിൽ വെച്ച് അയാൾ ചുറ്റുമൊന്ന് നോക്കി. എന്റെ ഈ പെട്ടി ചുമക്കാൻ ഒരു കൂലിക്കാരനെ വേണമല്ലോ. അയാൾ ഉറക്കെ വിളിച്ചു, കൂലി കൂലി. എന്നാൽ ഒരു കൂലിക്കാരൻ പോലും അയാളെ തിരിഞ്ഞു നോക്കിയില്ല. അവരെല്ലാം ധാരാളം പെട്ടികളുമായി വന്ന ആളുകൾക്ക് പുറകെ പോയി. അയാൾ പിറുപിറുത്തു, സ നാശം, എന്റെ ഈ പെട്ടി ചുമക്കാൻ ഒരു കൂലിക്കാരനെ പോലും കാണുന്നില്ലല്ലോ. ഇത് കേട്ട് മുൻപിൽ നടന്നയാൾ ചോദിച്ചു, എന്താണ്, എന്ത് പറ്റി? എന്റെ ഈ പെട്ടി ചുമക്കാൻ ഒരു കൂലിക്കാരനെ പോലും കാണുന്നില്ല. ഓ, ഈ പെട്ടി ചുമക്കാനാണോ താങ്കൾ കൂലിക്കാരനെ അന്വേഷിക്കുന്നത്? ഇത് താങ്കൾക്ക് തന്നെ ചുമക്കാവുന്നതല്ലേ ഉള്ളൂ. യുവാവ് മറുപടി നൽകി, ഓഹോ, താങ്കൾ എന്നെ പറ്റി എന്താണ് വിചാരിച്ചത്? പെട്ടി ചുമക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. അങ്ങനെയാണോ? എങ്കിൽ ഞാൻ ചുമക്കാമെന്ന് പറഞ്ഞ് അയാൾ യുവാവിന് മുന്നിൽ നടന്നു. നമ്മുടെ യുവാവാകട്ടെ ഗമ്മയി പിന്നിൽ നടന്നു. ഒരു കുതിരവണ്ടിയുടെ സമീപത്തെത്തിയപ്പോൾ പെട്ടി അതിൽ വെക്കാൻ യുവാവ് ആവശ്യപ്പെട്ടു. അയാൾ അതിൽ ആ പെട്ടി വെക്കുകയും ചെയ്തു. യുവാവ് കുറച്ച് പണമെടുത്ത് നീട്ടിയപ്പോൾ അയാൾ പറഞ്ഞത് എന്താണെന്നോ? എനിക്ക് വേണ്ട, കുട്ടി തന്നെ വെച്ചോളൂ. യുവാവ് യാത്രയായി. അയാളും നടന്നുപോയി. അടുത്ത ദിവസം നഗരത്തിലെ ടൗൺ ഹാളിൽ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ എന്ന മഹാന്റെ പ്രസംഗം നടക്കുന്നത് നമ്മുടെ യുവാവ് അറിഞ്ഞു. സ്റ്റേജിലേക്ക് കയറി വന്ന ആളെ കണ്ട് യുവാവ് ഞെട്ടിപ്പോയി. ഇന്നലെ എന്റെ പെട്ടി ചുമന്ന ആളല്ലേ ഇത്? ഇത്രയും ഉന്നതിയിലുള്ള ആളാണോ ഒരു മടിയും കൂടാതെ എന്റെ പെട്ടി ചുമന്നത്? യുവാവിന് സ്വന്തം പ്രവൃത്തിയിൽ വിഷമം തോന്നി. പ്രസംഗത്തിന് ശേഷം സ്റ്റേജിൽ നിന്നിറങ്ങി വന്ന അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചപ്പോൾ യുവാവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അദ്ദേഹം പറഞ്ഞത് എന്താണെന്നോ? വളർച്ച ഒരിക്കലും അഹങ്കാരത്തിന്റെ ചവിട്ടുപടിയാകരുത്. കൂട്ടുകാരെ, ഈ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആരാണെന്നറിയാമോ? സാമൂഹിക പരിഷ്കർത്താവ്, അധ്യാപകൻ, സാഹിത്യകാരൻ എന്നീ നിലയിൽ ഉന്നതനാണ് അദ്ദേഹം. ഈ കഥയിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? എളിമ, നന്മ, സത്യസന്ധത, വിനയം തുടങ്ങിയ ഗുണങ്ങൾ നമ്മൾ എത്ര ഉന്നതിയിലായാലും അവ നമ്മെ കൈവിടിയാൻ പാടില്ല. നന്ദി.